സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപതിൻ്റെ ഒന്ന്. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ശോധന ചെയ്യുക എന്നതിനുപയോഗിച്ചിരിക്കുന്ന വാക്കിന് ഒരു അർത്ഥമുള്ളത് ഖനിയിൽ പര്യവേഷണം നടത്തുന്നത് പോലെ എന്നാണ്. ഭൂമിയിൽ എവിടെയെങ്കിലും വിലയേറിയ നിക്ഷേപമുണ്ടെന്ന് സൂചന കിട്ടുമ്പോൾ അവിടെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ഉത്ഖനനം നടത്തി അത് കണ്ടെത്തുന്നത് പോലെ തൻ്റെ ദാസന്റെ ഹൃദയത്തിൽ ദൈവം ഖനനം നടത്തി. ദൈവം നമ്മെ ഇവ്വിധം ശോധന ചെയ്താൽ എന്തൊക്കെയാകും കണ്ടെത്തുന്നത്? വിലയേറിയ എന്തൊക്കെയാണ് അതിലുള്ളത്? മനുഷ്യർ വിലയേറിയതായി കാണുന്ന പലതും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വിലയേറിയതല്ല. എന്നാൽ മനുഷ്യർ നിസ്സാരമായി കാണുന്ന പലതും ദൈവത്തിന് വിലയേറിയതായിരിക്കും. യേശുക്രിസ്തു തന്നെ സന്ദർശിച്ചപ്പോൾ മൂന്ന് രാപ്പകലുകൾ ആഹാരപാനീയങ്ങൾ ഉപേക്ഷിച്ച് പ്രാർത്ഥനാനിരതനായ ശൗൽ എന്ന പൗലോസിനെ അറിഞ്ഞ ദൈവം തൻ്റെ അടുക്കലേക്ക് അനന്യാസിനെ അയച്ചതുപോലെ നമ്മിൽ വിലയേറിയതെന്ന് ദൈവം കാണുന്ന കാര്യങ്ങൾക്കനുസരിച്ച് അവിടുന്ന് തുടർന്ന് വഴികാട്ടും. ഒരു ചെറിയ കാര്യം പോലും ദൈവത്തിന്റെ ശോധനയിൽ വിട്ടുകളയുകയില്ല. പുരാവസ്തു ഗവേഷകർ ഓരോ ചെറിയ എല്ലിൻ കഷ്ണവും സൂക്ഷ്മ പഠനത്തിന് വിധേയമാക്കുന്നത് പോലെ ഓരോ ചിന്തകളും ദൈവം സൂക്ഷ്മമായി നിരന്തരം ശോധന ചെയ്യുന്നു. ഉത്തമ ചിന്തകളാൽ നിറഞ്ഞിട്ടുള്ള ഹൃദയങ്ങളെ തൻ്റെ അനുഗ്രഹങ്ങളാൽ അവിടുന്ന് നിറയ്ക്കുന്നു. ചില വേളകളിൽ പൊന്നും വെള്ളിയുമൊക്കെ ഊതിക്കഴിക്കുന്നത് പോലെ അവിടുന്ന് നമ്മെ ശോധന ചെയ്യുന്നത് നമ്മുടെ ദോഷങ്ങൾ തിരിച്ചറിഞ്ഞത് നീക്കം ചെയ്ത് മാനസാന്തരപ്പെടാനാവും. മനുഷ്യർ പരിശോധിക്കുന്ന പലതും മനുഷ്യന്റെ അറിവിന് അപ്പുറത്താണെങ്കിൽ ദൈവം ശോധന ചെയ്യുന്നതെല്ലാം അവിടുന്ന് അറിയുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ജ്ഞാനം അത്രമേൽ ഉന്നതമാണ്. ഇത് നമുക്ക് നൽകുന്ന ധൈര്യം വലുതാണ്. എന്നെ നന്നായി അറിയുന്ന ദൈവത്തിന്റെ പൈതലാണ് ഞാനെന്നത് ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാൻ നമ്മെ സഹായിക്കുന്നു. മനുഷ്യർ തെറ്റിദ്ധരിക്കുകയും മനഃപൂർവ്വം തെറ്റായി വിധിച്ച് കുറ്റം പറയുകയും ചെയ്യുമ്പോഴും ദൈവം എന്നെ അറിയുന്നു എന്ന ബോധ്യം നമ്മെ ആശ്വാസവും ധൈര്യവും കൊണ്ട് നിറയ്ക്കുന്നു. അതെ, ദൈവം എന്നെ ശോധന ചെയ്ത് അറിയുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.